അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ 2 ദിവസത്തിന് മുമ്പ് ഒരു ന്യൂസൊക്കെ വായിച്ചല്ലേ? അതായത് ഒരു നായയുടെ വായിൽ എല്ല് കുടുങ്ങിയിട്ട് താഹിറ എന്ന ഒരു സ്ത്രീ അതിന്റെ വായിൽ നിന്ന് എല്ലെടുത്ത് അതിനെ രക്ഷപ്പെടുത്തിയ ഒരു അനുഭവം അല്ലേ? സാധാരണ രീതിയിൽ നമ്മൾ നായകളൊക്കെ പറയുമ്പോഴേ ഏത് ജീവികളാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മളവരെ രക്ഷിക്കുമല്ലോ. കാരണം നായകളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ആരും അത് വല്ലാതെ മൈൻഡ് ചെയ്യൂല. അതങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആരും വല്ലാതെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കൂല. എന്നാൽ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരു സ്ത്രീ സ്വർഗത്തിൽ കടന്നതും നമ്മൾ വായിച്ചതാണ്, നമുക്കറിയുന്നതാണ് ആ ചരിത്രമൊക്കെ അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ നായയെ താഹിറ എന്ന സ്ത്രീ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് പറയുന്നു. വായിൽ എല്ല് കുടുങ്ങി അവശനിലയിലായ തെരുവ് നായയെ താഹിറ എന്ന വീട്ടമ്മ രക്ഷപ്പെടുത്തി. ഇതിനു പിന്നാലെ നായ താഹിറയുടെ മുന്നിലെത്തി മനുഷ്യരെ പോലെ കൈകൂപ്പി മുട്ടുകുത്തി നിന്ന് നന്ദി പ്രകടിപ്പിച്ചു. എന്താലേ മിണ്ടാപ്രാണികളാണ്, അവരതിന്റേതായ നന്ദി കാണിച്ചു. ഈ സ്ഥലം മറ്റെവിടെയല്ലട്ടാ, എന്റെ ഉമ്മയുടെ വീട്, അതായത് വയനാട്ടിലെ കൽപ്പറ്റയിലാണ് സംഭവം നടക്കുന്നത്. വായിൽ എല്ല് കുടുങ്ങിയ അവശനിലയിലായിരുന്ന നായയെ രക്ഷപ്പെടുത്തിയ ആളിന് മുന്നിൽ നന്ദി പറഞ്ഞ് മുട്ടുകുത്തി നിന്ന് നായ. മനുഷ്യരെ പോലെ കൈകൂപ്പി നന്ദി പറഞ്ഞ നായയുടെ കഥ പങ്കുവെച്ച് രക്ഷകയായ താഹിറ പറയുന്നത് ഇങ്ങനെയാണ്. എല്ലിൻ കഷ്ണം തൊണ്ടയിൽ കുടുങ്ങി ദിവസങ്ങളായി പ്രയാസം അനുഭവിച്ചിരുന്നു തെരുവ് നായ്ക്കാണ് വീട്ടമ്മ രക്ഷയായത്. തന്നെ രക്ഷിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്താനെത്തിയ നായയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നോടെയാണ് സംഭവങ്ങളെല്ലാവരും അറിയുന്നത് കേട്ടോ. കൽപ്പറ്റക്കടുത്ത പിണങ്ങോട് സ്വദേശിനിയാണ് നസീറ. വായിൽ അണപ്പല്ലിനടുത്തായി കുടുങ്ങിയ എല്ല് പുറത്തെടുക്കുവാൻ തികച്ചും അനുസരണയോടെ വായും തുറന്നു പിടിച്ച് നായ നസീറയുടെ മുമ്പിലിരിക്കുന്നതായാണ് ദൃശ്യങ്ങളുടെ തുടക്കത്തിലുള്ളത്. കുറച്ചു നേരത്തെ ശ്രമത്തിന് ശേഷം ഒരു കമ്പ് ഉപയോഗിച്ച് പല്ലിൽ കുടുങ്ങിയ എല്ല് വീട്ടമ്മ പുറത്തെടുക്കുകയായിരുന്നു. ഇതോടെ നായക്ക് ആശ്വാസമായി. എന്നാൽ നായ സന്തോഷത്തോടു കൂടി ഓടിപ്പോവുകയായിരുന്നു. എന്നാൽ രക്ഷകയായ താഹിറയെ തേടി നായ എത്തി. താഹിറയുടെ അയൽവാസിയായ സെബിയാത്തയാണ് ആദ്യം വായിൽ എല്ല് കുടുങ്ങി അവശനായി നടന്നു നീങ്ങിയ നായയെ കാണുന്നത്. താഹിറിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഓൻ രക്ഷപ്പെടുത്തുമായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടെന്ന പോലെ പിന്നീട് നായ താഹിറയുടെ വീട്ടുമുറ്റത്തേക്ക് ശബ്ദമുണ്ടാക്കി വന്നു. താഹിർ നായയുടെ അടുത്തേക്ക് പോയി തലയിൽ തലോടിയപ്പോൾ അത് ഒതുങ്ങി നിന്നു. ഏറെ നേരം ശ്രമിച്ച ശേഷം താഹിറക്ക് അതിന്റെ വായിൽ കുടുങ്ങിയ എല്ല് പുറത്തെടുക്കുവാൻ സാധിച്ചുവെന്ന് താഹിറ പറയുന്നു.
എന്നാൽ പിറ്റേ ദിവസം രാവിലെ അതാ നായ താഹിറയെ കാണാൻ വരുന്നു. പിന്നീട് ഇരുവരും പുറത്തുപോയി തിരിച്ചു വരുന്ന വഴിയിൽ നായ താഹിറയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. മനുഷ്യരെ പോലെ കൈ കൂപ്പി നിൽക്കുന്ന രീതിയിൽ മുൻകാലുകൾ രണ്ടും ചേർത്ത് വെച്ച് നന്ദി അറിയിച്ചു. മനുഷ്യന്മാരെ ചെയ്യുന്ന പോലെ എൻ്റെ മുമ്പിൽ വന്ന് ആ നായ അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് താഹിറ ഈ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നത്. പിന്നീട് വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ നായ വീണ്ടും വരികയും ഏറെ നേരം അടുത്തിരിക്കുകയും ചെയ്തുവെന്ന് താഹിറ പറയുന്നു. താഹിറ നൽകിയ ഭക്ഷണം കഴിച്ച നായ ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ താഹിറയുടെ വീട്ടിൽ വരാറുണ്ടെന്നും താഹിറ പറഞ്ഞു. എന്നാൽ താഹിറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അയൽവാസി സബിയാത്ത തൊഴിലുറപ്പ് കഴിഞ്ഞ് വരുമ്പോൾ കണ്ടത് എന്നോട് പറഞ്ഞു, താഹിറിനെ അറിയിച്ചാലേ ഓള് രക്ഷപ്പെടുത്തും എന്നുള്ള ആ ഒരു വാക്ക്. അതെ, അത് കേട്ടുകൊണ്ടാണ് നായ വീട്ടുമുറ്റേക്ക് ശബ്ദമുണ്ടായിക്കൊണ്ട് വന്നത്. താഴേക്ക് പോയ ശേഷം നായ തിരിച്ച് വീടിന് മുന്നിലെത്തി. അടുത്തു പോയി തലയിൽ തലോടിയപ്പോൾ പതുക്കെ നിന്ന് നിന്നു. കുറേ നേരം ശ്രമിച്ചപ്പോൾ എടുക്കാൻ പറ്റി. പിറ്റേന്ന് രാവിലെ എൻ്റെ മുമ്പിലേക്ക് വന്ന് കണ്ട് തിരിച്ചു പോയി. സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ള ജീവി കൂടിയാണ് നായ. കാരണം അതിന് നന്ദിയുണ്ട്. അതിൻ്റെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് കുറേ നേരം ആ നായ അവിടെ നിന്നു. എന്തൊക്കെയോ നന്ദി പറയുകയായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഒരു മനുഷ്യനെയായാലും മൃഗത്തെയായാലും രക്ഷിക്കുക എന്ന് വെച്ചാൽ അവർക്കതിൻ്റെ നന്ദിയുണ്ടാകും. ആ മിണ്ടാപ്രാണിയായ ആ നായ അത്രയധികം നന്ദി കാണിച്ചെങ്കിൽ കഷ്ടപ്പെടുന്ന എത്രയോ ജീവികളുണ്ടാവും. അതിനെയൊക്കെ നമുക്ക് രക്ഷിക്കാം. എന്തൊക്കെ തന്നെയായാലും താഹിറക്ക് അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.